മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഇസ്രായേൽ ഹമാസ് വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തിലെ സകല ഹമാസോളികളും നിരന്തരം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ വെടിനിർത്തല് ഹമാസിന്റെ സമ്പൂർണ്ണ വിജയമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് വീരവാദങ്ങളാണ് നമ്മുടെ കേരളത്തിലെ സോഷ്യൽ മീഡിയയിൽ എങ്ങും കാണാൻ സാധിക്കുന്നത്. അവർക്കൊക്കെ തന്നെയുള്ളൊരു മറുപടിയാണ് ഇത്. ഞാനോ നിങ്ങളോ അല്ലെങ്കിൽ ലോകത്ത് ഇസ്രായേലിനെ അനുകൂലിക്കുന്ന ആളുകളോ പറയുന്നതല്ല, മറിച്ച് ഇവരുടെ പ്രചരണത്തെ, അതായത് സകല കേരളത്തിലെ ഹമാസോളികളുടെയും പ്രചരണത്തെ തകർത്ത് തരിപ്പണമാക്കുന്നത് പലസ്തീനിലെ പ്രസിഡന്റായിട്ടുള്ള, പലസ്തീൻ അതോറിറ്റിയുടെ പ്രസിഡന്റായിട്ടുള്ള മഹ്മൂദ് അബ്ബാസ. അദ്ദേഹം രംഗത്തെത്തിയിട്ട് ലോകത്തോട് ഒരു പ്രഖ്യാപനം ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് നടത്തിയിരിക്കുന്നു. അദ്ദേഹം കൃത്യമായിട്ട് മുന്നോട്ട് വെച്ചിട്ടുള്ളത് തന്റെ വെസ്റ്റ് ബാങ്ക് ആസ്ഥാനമായിട്ട് പ്രവർത്തിക്കുന്ന പലസ്തീൻ അതോറിറ്റി, അതായത് തന്റെ സർക്കാർ, വെസ്റ്റ് ബാങ്കിലെ തന്റെ സർക്കാർ ഗാസയിലെ ഭരണം ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോവാൻ സന്നദ്ധമാണ്. അതുമായി ബന്ധപ്പെട്ട് 4 പേജുള്ള വിവരങ്ങൾ, അതായത് രേഖയൊക്കെ പുറത്ത് ഇറക്കി കഴിഞ്ഞു. എങ്ങനെയാണ് ഗാസയെ ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവാൻ നിൽക്കുന്നത് എന്ന കൃത്യമായിട്ടുള്ള വിവരങ്ങള് പലസ്തീൻ അതോറിറ്റിയുടെ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസ് പുറത്തിറക്കിയിരിക്കുന്നു. നമുക്കറിയാം, ഒക്ടോബർ 7, അതായത് 2023 ഒക്ടോബർ 7 മുമ്പ് വരെ ഗാസ അടക്കി ഭരിച്ച് മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നത് ഹമാസ് എന്ന ഭീകരവാദ സംഘടനയാ. ഈ ഭീകരവാദ സംഘടന ഇപ്പോ വെടിനിർത്തലിലേക്ക് എത്തുമ്പോൾ വെസ്റ്റ് ബാങ്ക് കേന്ദ്രീകരിച്ച് പലസ്തീൻ അതോറിറ്റിക്ക് പോലും മനസ്സിലായി, വെസ്റ്റ് ബാങ്ക് ഉൾപ്പെടെ ഭരിക്കുന്ന പലസ്തീൻ അതോറിറ്റി പോലും ഉയർത്തിപ്പിടിക്കുന്നു, ഹമാസ് എന്ന ഭീകര സംഘടനയ്ക്ക് ഇനി ഗാസ ഭരിച്ച് മുന്നോട്ട് പോവാനുള്ള ത്രാണിയൊന്നുമില്ല എന്ന്. ഹമാസിനെതിരെയൊന്നും ഈ പലസ്തീൻ അതോറിറ്റി ഒന്നും ഒന്നുപോലും മിണ്ടില്ലായിരുന്നു. എന്നാൽ ഇപ്പോ മഹ്മൂദ് അബ്ബാസ് രംഗത്തെത്തിയിട്ട് പരസ്യമായിട്ട് പ്രഖ്യാപിക്കുക, ഇനി ഗാസ ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊള്ളാമെന്ന്. അപ്പോ കേരളത്തിലെ സകല ഹമാസോളികളും കൃത്യമായിട്ട് തിരിച്ചറിയുക, ഈ വെടിനിർത്തലിലൂടെ സംഭവിച്ചിട്ടുള്ളത് ഹമാസ് എന്ന ഭീകര സംഘടനയുടെ വലിയ പരാജയമാണ്, തകർച്ചയാണ് എന്നുള്ളതിലൊന്നും ഇനി ഒരാൾക്കൊരു തർക്കവും വേണ്ട. പലസ്തീൻ തന്നെ, പലസ്തീൻ അതോറിറ്റി തന്നെയാ പറയുന്നത് ഹമാസിനെ കൊണ്ട് ഇനി ഒന്നും സാധിക്കില്ല എന്ന്. ഇവിടെ ഈ ഹമാസ് അനുകൂലികളൊക്കെ തന്നെ ഇവിടെ നിരന്തരം എന്തായിരുന്നു പ്രചരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്? പലസ്തീന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണ് ഇസ്രായേലിലേക്ക് പോരാട്ടം, പോരാളികളാണല്ലോ അവരുടെ ഭാഷയിൽ ഹമാസികൾ, ഇവര് പോരാട്ടം നയിച്ചതാണ് എന്ന്. ഒരു ഭീകരാക്രമണം നടത്തിയതിനെയാണ് ഇവിടെയുള്ള കേരളത്തിലെ ആളുകള് പോരാളികള് പോരാട്ടം എന്നൊക്കെ പറയുന്നത്. എന്നിട്ട് അതിന് കാരണം പറയുന്നത് സ്വന്തം മണ്ണിന് വേണ്ടിയുള്ള പോരാട്ടം എന്ന്.
ഈ ഗാസ ഈ ഒക്ടോബർ 7 2023 വരെ ഈ ഹമാസ് തന്നെ അടക്കി ഭരിച്ചത്. ഇത് സ്വന്തം മണ്ണ് പിടിക്കാനുള്ള പോരാട്ടമൊന്നും അല്ലായിരുന്നു. ഇത് കൃത്യമായിട്ട് ഇസ്രായേലിലെ ഓരോ ജൂതനെയും കൊല്ലുക എന്ന ലക്ഷ്യവുമായിട്ടാണ് ഈ ഭീകര രംഗത്തിറങ്ങിയിരുന്നത്. എന്നാൽ ഇതിന്റെ റിസൾട്ട് വന്ന സമയത്ത് ഇപ്പോ ഹമാസിനൊരു നേതാവ് പോലും മേധാവി പോലും ഇല്ലാത്ത ഗതികെട്ട അവസ്ഥയിലേക്ക് ഹമാസ് എത്തുകയും ചെയ്തു. ഇന്നും വെസ്റ്റ് ബാങ്ക് ഉൾപ്പെടെ പലസ്തീൻ അതോറിറ്റിയാണ് ഭരിച്ച് മുന്നോട്ട് പോകുന്നത്. അവിടെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളില്ല. ആ വെസ്റ്റ് ബാങ്കിൽ പോലും ഇസ്രായേലിനെതിരെ ഇസ്ലാമിക് ജിഹാദ് പോലെയുള്ള ഭീകരവാദ സംഘടനകൾ എന്തെങ്കിലും തീവ്രവാദ പ്രവർത്തനം നടത്തിയാൽ മാത്രമേ ഇസ്രായേൽ ആ സ്ഥലത്തേക്ക് ആക്രമിക്കാറുള്ളൂ. അപ്പോ പലസ്തീനിന്റെ സ്വാതന്ത്ര്യത്തിനോ അല്ലെങ്കിൽ സ്വന്തം മണ്ണിനോ വേണ്ടിയല്ല ഹമാസ് ഇത്രയും ഭീകരാക്രമണം നടത്തിയത് എന്ന് ഇനിയെങ്കിലും പലസ്തീനൊക്കെ വേണ്ടി മനുഷ്യത്വം പറയുന്ന സകല ആളുകളും തിരിച്ചറിയുക. ഹമാസോളികളോട് പറയാനുള്ളത്, നിങ്ങളുടെ ഹീറോകൾ പരട്ടകളാണ്, ഒന്നിനും കൊള്ളാത്തതാണ്, ഇനി ഒന്നിനും തന്നെ സാധിക്കില്ല എന്നോ ഇസ്രായേൽ അനുകൂലികളല്ല പറയുന്നത്, പലസ്തീൻ അതോറിറ്റി തന്നെയാ പറയുന്നത്. ഇനി ഹമാസിനെ കൊണ്ട് ഒരു ചുക്കും സാധിക്കില്ല എന്ന്. ഇനി വെടിനിർത്തലിലെ കരാറ് നോക്കുകയാണെങ്കിൽ നമ്മളൊക്കെ തന്നെ തിരിച്ചറിയേണ്ടതാണ്, യഹിയാ സിൻവാർ എന്ന് പറഞ്ഞാൽ ഹമാസികളെ സംബന്ധിച്ച് ആരാ? പ്രധാനപ്പെട്ട നേതാവാ. ചാവാൻ നേരത്ത് പോലും ഒരു വടിയെടുത്ത് ഗതിയില്ലാഞ്ഞിട്ട് എറിഞ്ഞതിനെ പോലും ഇവിടെയുള്ള മൊണ്ണകള് അതൊരു ഹീറോയിസാണ്. ആരെങ്കിലും ആ പൊടി പിടിച്ച് ഗതികെട്ട രീതിയിൽ മരണപ്പെടുന്നത് ആഗ്രഹിക്കോ? ലോകത്ത് വിവേകമുള്ള ഏതെങ്കിലും ഒരു മനുഷ്യൻ അതുപോലെയുള്ള ഒരു ഗതികെട്ട മരണം ആഗ്രഹിക്കോ? എന്നാൽ നമ്മുടെ കേരളത്തിലെ ഹമാസ് അനുകൂലികൾ പറയുന്നത് അതൊരു പോരാളിയാണ്, പോരാട്ടമാണ്, വടി എടുത്തെറിഞ്ഞതൊക്കെയാണ് ഹീറോയിസം എന്ന്. ചത്ത് തൊലഞ്ഞപ്പോൾ പോലും ഹീറോയാണ് ആര്? ഈ യഹിയാ സിൻവാർ ഹമാസോളികളെ സംബന്ധിച്ച്. അപ്പോ കേരളത്തിലെ ഹമാസോളികൾക്ക് പോലും യഹിയാ സിൻവാർ അത്രയും പ്രിയപ്പെട്ടതാ. അപ്പോ ഈ ഗാസയിലെ ഹമാസോളികൾ ഹമാസികൾക്കൊക്കെ എത്രത്തോളം പ്രിയപ്പെട്ടതായിരിക്കും ഈ യഹിയാ സിൻവാർ. ഈ യഹിയാ സിൻവാറിന്റെ ബോഡി പോലും ഈ വെടിനിർത്തലിൽ ഇസ്രായേൽ വിട്ടുകൊടുക്കൂല. അതൊന്നും ഒരു പ്രശ്നമില്ലാത്ത രീതിയിൽ ഈ ഹമാസ് ഭീകരർ ഈ വെടിനിർത്തൽ അങ്ങ് സമ്മതിക്കുകയും ചെയ്ത്. ഇനി മറ്റൊരു യാഥാർത്ഥ്യം കൂടി മുന്നോട്ട് വെക്കാം. ഈ വെടിനിർത്തൽ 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 എന്ന് പറഞ്ഞ് വലിയ ആവേശം കൊള്ളുന്ന സകലരോടും പറയാനുള്ളത്, ഈ ബന്ദി കൈമാറ്റം, അതായത് ഹമാസ് ഇസ്രായേലി പൗരന്മാരെ വിട്ടുകൊടുക്കുകയും പകരമായിട്ട് ഇസ്രായേല് ഈ പലസ്തീനിലെ ഭീകരർ, അതായത് ഇസ്ലാമിക് ജിഹാദിന്റെ ഹമാസിന്റെ ഇത്തരം ഭീകരരുണ്ടല്ലോ, ഇത്തരം ഭീകരർ ഇസ്രായേലും വിട്ടുകൊടുക്കുന്നുണ്ട്.
ഈ 98 ആൾക്ക് പകരം വലിയ രീതിയിൽ തന്നെയാണ് ഇസ്രായേൽ വിട്ടുകൊടുക്കുന്നത്. കാരണം ഇസ്രായേലിനെ സംബന്ധിച്ച് സ്വന്തം പൗരന്മാർക്ക് എന്ത് വില കൊടുക്കാനും അവര് തയ്യാറാണ് എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. ഈ വെടിനിർത്തല് പൂർത്തീകരിക്കുമ്പോൾ സകലരും തിരിച്ചറിയേണ്ട വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്, ഈ ബന്ദി കൈമാറ്റം നടക്കുന്നതോടുകൂടിയിട്ട് വീണ്ടും ഇസ്രായേൽ ഹമാസ് യുദ്ധം തുടരും. ഹമാസിന്റെ അവസാനിക്കുന്ന ഓരോ ആളുകളെയും ഇസ്രായേല് തേടിപ്പിടിച്ച് കൊലപ്പെടുത്തുക തന്നെ ചെയ്യും. അതിലൊരു മാറ്റവുമില്ല എന്നുള്ളത് കൃത്യമായിട്ട് ഇസ്രായേലിൽ നിന്ന് വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം ഉയർത്താനുള്ളത്, ഗാസയിൽ ഒരിക്കലും സമാധാനമൊന്നും വരാൻ പോകുന്നില്ല ഈ വെടിനിർത്തലൊന്നുമായി ബന്ധപ്പെട്ട്. ഇസ്രായേൽ ഈ വെടിനിർത്തലിൽ വലിയ സമാധാനവും വലിയ രീതിയിലേക്ക് സ്വാതന്ത്ര്യത്തിലേക്കൊക്കെ തന്നെ എത്തും. കാരണം മറ്റൊന്നല്ല, ഇസ്രായേലി ജനതക്ക് ഇസ്രായേലിൽ ജോലിക്ക് പോവാൻ അവസരമുണ്ട്, അവിടെ എല്ലാ രീതിയിലുള്ള സൗകര്യങ്ങളും സംവിധാനങ്ങളുമുണ്ട്. അതേസമയം ഗാസൻ ജനത അവർക്കെന്ത്, അവിടെ എന്ത് ജോലി? അവിടെയുള്ളവർ പോലും ഇസ്രായേലിൽ പോയിട്ടായിരുന്നു ജോലി ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ഗാസൻ ജനത രക്ഷപ്പെടണമെങ്കിൽ ഒരൊറ്റ വഴിയേ ഉള്ളൂ. ഈ വെടിനിർത്തലിന് ശേഷമൊക്കെ ഈ ഹമാസ്, ഇസ്ലാമിക് ജിഹാദ്, ഇതുപോലെ നിരവധി ജിഹാദി ഗ്രൂപ്പുകളുണ്ട്. ഇവരെയൊക്കെ ഒന്ന് അനുകൂലിക്കുന്നത് നിർത്തിയാലേ ഗാസൻ ജനത രക്ഷപ്പെടൂ. അതായത് മറ്റൊരു യാഥാർത്ഥ്യം കൂടിയുണ്ട്. ഒരു ജനത എന്താണോ അർഹിച്ചത് അതേ അവർക്ക് കിട്ടൂ എന്നുള്ളത് ഏറ്റവും കൂടുതൽ യോജിക്കാൻ അറിയോ? അതും ഗാസയിലെ ജനതക്ക് തന്നെയാ. കാരണം മറ്റൊന്നല്ല, ഈ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ആയിട്ടുള്ള എക്സിൽ നിരന്തരം വീഡിയോകൾ വരുന്നുണ്ട്, ഗാസയിലെ സ്ത്രീകളൊക്കെ വിളിച്ചു പറയുന്നത്. നമുക്കതൊന്നും ഇവിടെ കൊടുക്കാൻ സാധിക്കാഞ്ഞിട്ടാണ്. ഒരു സ്ത്രീയൊക്കെ രംഗത്തെത്തിയിട്ട് വിളിച്ചു പറയാ, ഞങ്ങളെ കുട്ടികൾ നിങ്ങളെ തേടി ഇനിയും വരും, അത് മറ്റൊരു ഒക്ടോബർ 7 തന്നെ ആയിക്കൊള്ളണമെന്നില്ല, ഞങ്ങളുടെ കുട്ടികൾ വന്ന് ഉപദ്രവിക്കും ഉപദ്രവിക്കും. അങ്ങനെ കരഞ്ഞ് നിലവിളിച്ച് ഒരുപാട് സ്ത്രീകളൊക്കെ ഗാസയിൽ നിന്ന് വീഡിയോ സഹിതം വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയും ആക്രമണത്തിന് തന്നെയാ, ഇവരുടെ നഷ്ടങ്ങളൊന്നും ഇവർക്ക് പ്രശ്നമല്ല, ഇവരുടെ കുട്ടികളെ ഇനിയും വരുമെന്നാണ് ഗാസയിൽ നിന്ന് വീഡിയോ ഒക്കെ വെച്ച് ഇത്തരം സ്ത്രീകൾ വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത് ഗാസൻ ജനത. അതാ ഞാൻ എടുത്തു പറഞ്ഞത്, ഗാസ ഒരു ജനത എന്താണോ അർഹിച്ചത് അത് തന്നെ അവർക്ക് കിട്ടൂ എന്നുള്ളതാ യാഥാർത്ഥ്യം. ഗാസൻ ജനത ഈ വെടിനിർത്തലിലൊന്നും ഒരു സമാധാനത്തിലേക്കും എത്തില്ല. അവർക്ക് സമാധാനം വേണമെങ്കിൽ ഗാസൻ ജനത തന്നെ തീരുമാനിക്കണം. അവരാദ്യം ഹമാസ്, ഇസ്ലാമിക് ജിഹാദ്, ഇത്തരം ഭീകരവാദ സംഘടനകളെ തള്ളിപ്പറയണം. എന്നാലേ ഗാസക്ക് ഏതെങ്കിലും രീതിയിലൊരു സമാധാനം ഉണ്ടാവൂ എന്നുള്ളതിലും ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. ഈ വെടിനിർത്തല് ഹമാസ് എന്ന ഭീകര സംഘടനയെ സംബന്ധിച്ച് പൂർണ്ണ പരാജയമാണ് എന്നുള്ളതിലും ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.